ഹായ്, ഞാൻ ഇന്നലെ ഒരു ആക്സിഡൻറ്റ് കേസ് കണ്ടു. ഒരു പെൺകുട്ടി സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു ബസ് വന്നിടിക്കുന്ന ഒരു ആക്സിഡന്റ് ഞാൻ കണ്ടത്. അപ്പോൾ ഇത് കണ്ടപ്പം എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഇതുപോലെ പല സന്ദർഭങ്ങളിലും എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഈ കാൽനട യാത്രക്കാർക്കൊരു തോന്നലുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഈ സീബ്ര ലൈൻ ഇവർക്ക് തീരെ എഴുതി കൊടുത്തേക്കുന്നതാണ്. ഇവർ പോയതിന് ശേഷമേ എല്ലാ വണ്ടിക്കും ആ ലൈൻ ക്രോസ് ചെയ്ത് പോകാനുള്ള അവകാശമുള്ളൂ. ഒരു പരിധിവരെ നമ്മൾ അംഗീകരിക്കുന്ന കേസ് തന്നെ. കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ സീബ്ര ലൈൻ എന്ന് പറഞ്ഞാൽ കാൽനട യാത്രക്കാർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വരുന്ന വണ്ടിക്കാരൊക്കെ അത് വണ്ടി നിർത്തി കൊടുക്കണം, കാരണം അവർക്ക് പോകാൻ വേണ്ടിയിട്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന കേസ് തന്നെ. ഇതിനകത്ത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ സീബ്ര ലൈനിൽ കയറി കഴിഞ്ഞാൽ, അതുവരെ ഇവർ 100 കിലോമീറ്റർ സ്പീഡിലാണ് നടക്കുന്നതെങ്കിൽ ഈ സീബ്ര ലൈനിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഇവരാരും നടന്ന് നീങ്ങത്തില്ല. ചില ആൾക്കാർ നേരെ സീബ്ര ലൈനിൻ്റെ സെൻറ്ററിൽ വന്നിട്ടിങ്ങനെ നമ്മളിങ്ങനെ രൂക്ഷമായിട്ട് നോക്കിയിരിക്കും, നമ്മളേതാണ്ട് ചെയ്യാൻ വരുന്നത് പോലെ. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഒതുക്കി നിർത്തിയിട്ട് കുറേ നേരം നിർത്തിയിട്ട് ഇവരിങ്ങനെ നോക്കും നമ്മൾ. അവരൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 5 മിനിറ്റ് 5 സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സീബ്ര ലൈൻ ക്രോസ് ചെയ്തിട്ടുള്ളൂ. ചില ആൾക്കാർ അങ്ങനല്ല. നമ്മൾ പിന്നെ ഒരു മിനിറ്റുകളോളം 15 പിന്നെ 20 മിനിറ്റോളം ഈ സിഗ്നലിലൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഈ വെയിറ്റ് നിൽക്കുന്ന സമയത്ത് ഇവർക്ക് അതിലെ ക്രോസ് ചെയ്യാൻ പറ്റും, അവർ ക്രോസ് ചെയ്യത്തില്ല. ഇവരെന്താ ചെയ്യുന്നത്? ഗ്രീൻ സിഗ്നൽ വീഴും. ഈ ഗ്രീൻ സിഗ്നൽ വീഴുമ്പം ഇവരും എടുത്ത് ചാടും. നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്തിരിക്കുന്ന അത്രയും വണ്ടിക്കാർ നമ്മൾ 100 കിലോമീറ്റർ 100 മൈൽ സ്പീഡിലായിരിക്കും വണ്ടി അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം എന്താ, അടുത്ത റെഡ് സിഗ്നലിന് മുമ്പ് നമുക്ക് ഇത് ക്രോസ് ചെയ്തിട്ട് പോകണം എന്ന് വിചാരിച്ചിട്ട് ഇവർ എന്നാലും ഓടി അങ്ങോട്ട് മാറത്തില്ല. നമ്മളങ്ങനെ പിന്നെ കുറേ ആൾക്കാരുണ്ട്, ഇവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നേരെ ഈ സീബ്ര ലൈനിലോട്ട് കയറും. ഈ സീബ്ര ലൈനിലോട്ട് കയറി കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തോട്ട് ഇവർ നോക്കില്ല. ഇവർക്ക് ലക്ഷ്യം അപ്പുറത്തെത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇവർ അടുത്തേക്ക് വരുന്ന വണ്ടി പോലും ഇവർ കാണില്ല. ഇവരങ്ങനെ ഇവർ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ, ഈ സീബ്ര ലൈനിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ വരുന്ന വണ്ടിക്കാരെ ഒന്നും ഇവർക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത് ഈ പല ടെൻഷനും പല ഭ്രാന്തും പിടിച്ചിട്ടാണ് പല ആൾക്കാരും ഈ ഡ്രൈവ് ചെയ്ത് വരുന്നത്. നമ്മളെല്ലാവരും ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? നമ്മളെല്ലാവരും ഡ്രൈവ് ചെയ്യുന്ന പല രീതിയിലും പല മൈൻഡും ഒക്കെ ഇരിക്കുന്ന സമയത്ത് പല സ്പീഡിലും നമ്മളൊക്കെ പോകാൻ ശ്രമിക്കാറുണ്ട്. പലയിടത്തും ചിലപ്പം വല്ല ഹോസ്പിറ്റൽ കേസൊക്കെ ആണെങ്കിൽ നമുക്ക് ഓടിയെത്തണം എന്നുള്ള ചിന്താഗതി, അല്ലെങ്കിൽ നമുക്ക് ഒരാളെ പിക്ക് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് ഓടിയെത്തണം, അങ്ങനെ പലമാതിരി ചിന്തയിൽ നമ്മൾ ഓടിയെത്തുന്നുണ്ട്. അപ്പം ഇവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ സീബ്ര ലൈനിലോട്ട് കയറി കഴിഞ്ഞാൽ ഇവർ കണ്ണും അടച്ചിട്ട് ചില ആൾക്കാർ ഒറ്റ പോക്ക് പോകും. വരുന്നവൻ ഒന്നീ ഇടിച്ച് കളയും, അല്ലെങ്കിൽ അവന് ബ്രേക്ക് ചവിട്ടും. ബ്രേക്ക് ചവിട്ടിയില്ലെങ്കിൽ മയ്യത്താവും. ഇതാണ് സംഭവം.
നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. സീബ്ര ലൈൻ ഉള്ള ഒരു കാര്യം എന്താണ്? ഈ സീബ്ര ലൈൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പം ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവം, ഒരു സംവിധാനമാണ്. നിങ്ങൾ ഈ സീബ്ര ലൈനിൽ കയറുന്നതിന് മുമ്പ് നിങ്ങളുടെ ഇടതും വലതും നോക്കണം. വണ്ടി വരുന്നുണ്ടോ, വണ്ടി അല്ലെങ്കിൽ വണ്ടി വരുന്നുണ്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾ എത്രയും വേഗം സീബ്ര ലൈൻ ക്രോസ് ചെയ്തിട്ട് നടന്ന് നീങ്ങണം എന്നുള്ളൊരു ചിന്താഗതിയോട് കൂടി വേണം നിങ്ങൾ സീബ്ര ലൈനിൽ കയറാൻ. അല്ലാതെ നമ്മൾ ആ സീബ്ര ലൈനിൽ കയറി എന്നിട്ട് വരുന്ന വണ്ടിക്കാരെ ഇങ്ങനെ തുറിച്ചു നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സിലായി? ഇന്നലെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് നമ്മുടെയും വരുന്ന വണ്ടിക്കാരുടെയും കടമയാണ്. ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകാതിരിക്കുക എന്നുള്ളത്. എങ്ങനെങ്ങാനും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ ഒരാൾ ശ്രദ്ധയില്ലാതെ ഒരു സീബ്ര ലൈൻ ക്രോസ് ചെയ്യുമ്പം ആർക്കൊക്കെ അത് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് നമ്മളത് ചിന്തിക്കണം. ഇത് ഞാൻ ആരെയും കുറ്റം പറയാൻ വരുന്നതോ അല്ലെങ്കിൽ ഈ വരുന്ന വണ്ടിക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വന്നതോ ഒന്നുമല്ല. എനിക്കുണ്ടായ കുറേ അനുഭവങ്ങൾ വെച്ചിട്ട് തന്നെ ഞാൻ ഈ സംസാരിച്ചത്. ഇവിടെ പലയിടത്തും നടക്കുന്ന ഇത് തന്നെ, സീബ്ര ലൈൻ ക്രോസ് ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ നിങ്ങൾ പറ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ. എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനിയെങ്കിലും മറ്റുള്ള യാത്രക്കാരെയും മറ്റുള്ള പിന്നെ കാൽനട യാത്രക്കാരെയും ബുദ്ധിമുട്ടിക്കാതെ എല്ലാവരും യാത്ര ചെയ്യാൻ ശ്രമിക്കുക. എനിക്കിതേ പറയാനുള്ളത്. ഇപ്പോഴും ഞാൻ പറയുക, സീബ്ര ലൈനും ഗ്രീൻ ലൈറ്റ് ഗ്രീൻ സിഗ്നലും വീഴുന്നത്, ഗ്രീൻ സിഗ്നൽ വീഴുന്നത് വണ്ടിക്കാർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ അതിന് മുമ്പേ ആ റോഡ് ക്രോസ് ചെയ്യാനുള്ള സിഗ്നൽ നിങ്ങൾക്ക് ആ സിഗ്നലിൽ തന്നെ കിട്ടും. നിങ്ങളത് നോക്കിയിട്ട് റോഡ് ക്രോസ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ഈ സീബ്ര ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറി നിൽക്കാനോ നിങ്ങൾക്ക് അതിലിങ്ങനെ സ്ലോയിൽ പോകാനുള്ളൊരു സംവിധാനമല്ല. നിങ്ങൾ എത്രയും വേഗം അവിടുന്ന് ക്രോസ് ചെയ്തിട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കി നിങ്ങൾ കൈകാര്യം ചെയ്യണം. എനിക്കിതേ പറയാനുള്ളൂ. കാരണം അപകടം വരുത്തി വെച്ചിട്ട് ജീവൻ നഷ്ടപ്പെടുത്തുന്നതിനേക്കായി എത്രയോ നല്ലതാണ് ഒന്ന് ചിന്തിച്ച് നോക്കിയും കണ്ടിട്ടും ക്രോസ് ചെയ്തും കാര്യങ്ങൾ നടത്തുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞതാ, എന്നെ പൊങ്കാല ഇടാൻ വരല്ലേ.